ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട് 2025 ജനുവരി മാസത്തിൽ. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നീങ്ങുന്ന സമയമാണ്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകുന്ന സമയം. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അമ്മ ഭഗവതി പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. ലോട്ടറി ഭാഗ്യം അതൊരു യോഗം തന്നെയാണ്. അങ്ങനെ ഒരു വലിയ യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകർ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ബമ്പറിൽ നിന്നും ഒരു പ്രൈസെങ്കിലും ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതെന്തെന്ന് വെച്ചാൽ ഇവർക്ക് നല്ല സമയം തെളിയുന്നു എന്ന് തന്നെ വേണം പറയാൻ. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. പങ്കാളിയുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുക. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മറന്നേക്കുക. ഇനി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത് വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ഒരു ദേവി ഭക്തയാണ് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകൾ ഒരുപാട് സങ്കടങ്ങൾ നിറഞ്ഞത് തന്നെയായിരുന്നു. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല. അനുഭവിച്ചതൊക്കെ മതിയാക്കൂ. ഇനി നിങ്ങളെ സംബന്ധിച്ച്, കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സൗഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഒരു സത്സന്താന ഭാഗ്യം വന്നു ചേരുന്നു. ആചാരവും അനുഷ്ഠാനവും കൃത്യമായി പാലിക്കുക. യാത്രകളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും മകയിരം നക്ഷത്ര ജാതകർ. ഇവർക്കൊരു സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾക്കെത്താൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അടുത്ത നക്ഷത്രം പൂയമാണ്. കർക്കശത കുറയ്ക്കുക. മനസ്സിലെപ്പോഴും ദുഃഖമായിരിക്കുന്ന ആ ഭാവം കളയുക. വരാഹി ഒറ്റ മന്ത്രം ജപിക്കുക. ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. സപ്തമാതാക്കളിൽ അഞ്ചാം സ്ഥാനം വഹിക്കുന്ന ദേവിയാണ് ശ്രീ വരാഹി. വിശ്വാസപൂർവം ആരാധിക്കുന്നവർക്ക് ഉയർച്ച തന്നെയായിരിക്കും. വരാഹി ദേവിയെ പ്രാർത്ഥിക്കേണ്ടത് രാത്രികാലങ്ങളിലാണ്. ഏത് തരത്തിലുള്ള പ്രശ്നവും മാറിക്കിട്ടും. വിശ്വാസപൂർവം പ്രാർത്ഥിച്ചാൽ ധനപരമായ ബുദ്ധിമുട്ട് മാറിക്കിട്ടും. തീർച്ചയായും വരാഹി ദേവിയെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്.
ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ജാതകദോഷമെന്നോ ചാരവശാൽ ദോഷമെന്നോ ഒക്കെ കരുതിയിരുന്ന പല പ്രശ്നങ്ങൾക്കും ശാശ്വതമായ ഒരു പരിഹാരം ഇനി ഉണ്ടാകുന്നു. നിങ്ങൾ വിജയിക്കും. ഓം നമോ ഭഗവതേ നരസിംഹായ നമഃ ഈയൊരു മന്ത്രം 64 ദിവസം 64 തവണ വീതം 2 നേരം ജപിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നേട്ടം, വലിയ ഭാഗ്യം, വലിയ ഉയർച്ച വന്നു ചേരും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും അത്തം നക്ഷത്ര ജാതകർ എത്തും. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളുമായി മുന്നോട്ട് പോവുക. ദാനധർമ്മങ്ങൾക്കും മുൻതൂക്കം കൊടുക്കുക. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരുടെ സമയം തെളിയുകയാണ്. ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുന്നു. അടുത്ത നക്ഷത്രം മൂലമാണ്. ദുരിത ദുഃഖങ്ങൾ ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ സകലവിധ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും മൂലം നക്ഷത്ര ജാതകർക്ക് എത്തുവാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കുന്നു. ഒരുപാട് ലക്ഷ്യങ്ങളൊക്കെ സാധിക്കുന്ന സമയം. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാട നക്ഷത്ര ജാതകരുടെ എല്ലാവിധ ദോഷങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടകാലങ്ങളൊക്കെയായിരുന്നു. ഈ കഷ്ടകാലങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളുമായി മുന്നോട്ട് പോവുക. തീർച്ചയായും വിജയിക്കും. നിങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും വലിയ വിജയത്തിൽ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ സകലവിധ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. അതീവ സമ്പൽ സമൃദ്ധിയാണ്, അതീവ നേട്ടമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി സാധ്യമാകും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരട്ടെ. ജീവിതത്തിൽ ഒത്തിരി വിജയങ്ങൾ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.